അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ടാഴ്ചകൾക്ക് മുമ്പാണ്, അഥവാ കഴിഞ്ഞ മാസം, കഴിഞ്ഞ ഡിസംബറിന്റെ അവസാന വാരത്തിലാണ് ഹാഫിദ് മുഹമ്മദ് നഈം ഫൈസി എന്നു പേരുള്ള യുവ പണ്ഡിതന്റെ മരണവാർത്ത നമ്മളൊക്കെ കേൾക്കുന്നത്. വളരെയേറെ വേദന തോന്നിയ മരണം. ചെറുപ്രായത്തിൽ തന്നെ വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയ യുവ പണ്ഡിതൻ, വളരെ മനോഹരമായി വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കലാം പാരായണം ചെയ്തിരുന്ന യുവ പണ്ഡിതൻ, അതുപോലെ തന്നെ വളരെ മനോഹരമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് മദ്ഹ് പാടിയിരുന്ന പണ്ഡിതൻ. അദ്ദേഹം അവസാന സമയത്ത് അദ്ദേഹം ആലപിച്ചിരുന്ന ഒരു പാട്ടൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടതാണ്, നമ്മളൊക്കെ കേട്ടതാണ്. അദ്ദേഹം ആലപിച്ച ഒരുപാട് ഗാനങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കാണാൻ വേണ്ടി കഴിയും. മരണത്തിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മരണത്തെയും ഖബറിനെയും ഒക്കെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പരംവിധി ചുമ്മയിട്ടെന്ന് തുടങ്ങുന്ന ആ ഒരു ഗാനം അദ്ദേഹം ആലപിക്കുകയും സോഷ്യൽ മീഡിയയിലൂടെ അത് പങ്കുവയ്ക്കുകയും ഒക്കെ അദ്ദേഹം ചെയ്തത്. അദ്ദേഹം ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ അദ്ദേഹത്തിന് പ്രായമുണ്ടായിരുന്നുള്ളൂ. ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള യുവ പണ്ഡിതനാണ് ബൈക്ക് അപകടത്തിൽ മരണപ്പെട്ടത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ് വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന യുവ പണ്ഡിതൻ. മാത്രമല്ല, ഈ കഴി ഈ മാസം, ഈ ജനുവരിയുടെ ആദ്യ വാരത്തിൽ പട്ടിക്കാട് ജാമിയ നൂരിയയിൽ നടന്ന സനദ്ദാന സമ്മേളനത്തിൽ സനദ് സ്വീകരിക്കേണ്ടിയിരുന്ന, ഫൈസി ബിരുദം സ്വീകരിക്കേണ്ടിയിരുന്ന യുവ പണ്ഡിതനാണ് അതിന്റെ തൊട്ടൊരാഴ്ചയ്ക്ക് മുമ്പ് മരണപ്പെടുന്നത്. അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ ഉപ്പയായിരുന്നു പട്ടിക്കാട് ജാമിയ നൂരിയയിൽ നിന്നും സനദ് ഏറ്റുവാങ്ങിയത്. ആ ഒരു പണ്ഡിതൻ, അദ്ദേഹം വയനാട് ജില്ലയിലെ ചെന്നലോട് മഹല്ല് ഖത്തീബായി ജോലി ചെയ്യുകയായിരുന്നു. ഇരുപത്തിമൂന്ന് വയസ്സേ അദ്ദേഹത്തിന് പ്രായമുള്ളൂ. ചെന്നലോട് മഹല്ല് ഖത്തീബായി സേവനം ചെയ്യുന്നതിനിടെയാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ സുഹൃത്തായ ജുനൈദ് ഫൈസിയും കൂടി ഊട്ടിയിലേക്ക് ഈ എസ് കെ എസ് എഫിന്റെ സർഗലയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടി അവർ ഊട്ടിയിലേക്ക് പോകുന്നത്. അങ്ങനെ ഊട്ടിയിൽ പോയി മടങ്ങി വരുന്ന വഴിക്കാണ് അദ്ദേഹവും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സുഹൃത്ത് ജുനൈദ് ഫൈസിയും അവർ രണ്ടുപേരും കൂടി സഞ്ചരിച്ചിരുന്ന ബൈക്ക് കോഴിക്കോട് മലാപ്പറമ്പിൽ വെച്ച് അപകടത്തിൽപ്പെടുന്നത്. അപകടത്തിൽപ്പെട്ടു ഈ സുഹൃത്ത്. അങ്ങനെയാണ് നഈം ഫൈസി മരണപ്പെടുന്നത്. അങ്ങനെ നഈം ഫൈസി മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ജുനൈദ് ഫൈസിയെ സാരമായ പരിക്കുകളോടുകൂടെ അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അങ്ങനെ അദ്ദേഹം ചികിത്സയൊക്കെ ഇങ്ങനെ പുരോഗമിച്ച് അങ്ങനെ രോഗമൊക്കെ അദ്ദേഹത്തിന്റെ പ്രയാസങ്ങളൊക്കെ ഇങ്ങനെ മാറി വരികയായിരുന്നു. അദ്ദേഹവും അതുപോലെ തന്നെ ഈ നഈം ഫൈസി, മരണപ്പെട്ട നഈം ഫൈസി, അവർ ഉറ്റ സുഹൃത്തുക്കളാണ്. എപ്പോഴും ഒരുമിച്ചായിരിക്കും അവരുണ്ടാവുക. രണ്ടുപേരും വളരെ മനോഹരമായി പാട്ട് പാടുന്നവരാണ്. ജുനൈദ് ഫൈസിയും അതുപോലെ തന്നെ വളരെ മനോഹരമായി ഗാനമാലപിക്കുന്ന സുഹൃത്താണ്. അദ്ദേഹത്തിന് പട്ടിക്കാട് നടന്ന ഈ കഴിഞ്ഞ ആഴ്ച നടന്ന സനദ്ദാന സമ്മേളനത്തിൽ അദ്ദേഹത്തിനും സനദ് ലഭിച്ചു. അദ്ദേഹത്തിന് നേരിട്ട് അവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഹോസ്പിറ്റലിലായിരുന്നു, ചികിത്സയിലായിരുന്നു. ഏതായാലും അങ്ങനെ രണ്ടുപേരും എല്ലാ വിഷയത്തിലും ഒരുമിച്ചായിരുന്നു ഈ നഈം ഫൈസിയും അതുപോലെ ജുനൈദ് ഫൈസിയും. നഈം ഫൈസിയുടെ മരണം ചികിത്സയിലായിരുന്ന ജുനൈദ് ഫൈസിയെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം ചികിത്സയിലാണല്ലോ. ആ സമയത്ത് ആ മരണ വാർത്ത അറിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വളരെ വിഷമമുണ്ടാവുമെന്ന് കരുതി ഡോക്ടർമാരുടെ നിർദ്ദേശം അനുസരിച്ച് അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും അദ്ദേഹം ഇടയ്ക്കിടെ ചോദിക്കുമായിരുന്നു, ചികിത്സ ചികിത്സയിലായിരിക്കുമ്പോൾ തന്നെ എന്താണ് നഈമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോഴൊക്കെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ കുഴപ്പമൊന്നുമില്ല, നഈമിനിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ചികിത്സയിൽ പുരോഗതി ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യാനായിരിക്കുക ചെയ്യാൻ അടുത്തിരിക്കുകയായിരുന്നു. ആ സമയത്താണ് കഴിഞ്ഞ ദിവസം പെട്ടെന്ന് അദ്ദേഹത്തിന് അറ്റാക്ക് സംഭവിക്കുകയും അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്ത കാണുന്നത്. അള്ളാഹു അദ്ദേഹത്തിനും മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. അദ്ദേഹത്തിന് അള്ളാഹു സ്വർഗം നൽകട്ടെ. ചെറുപ്രായത്തിൽ യുവ പണ്ഡിതനായി ദർസിലൊക്കെ പഠിച്ച് കോളേജിലൊക്കെ പഠിച്ച് അങ്ങനെ ദീനി പ്രബോധനത്തിന് വേണ്ടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇൽമ പഠിച്ച് ദീനി പ്രബോധനത്തിന് വേണ്ടി ഇറങ്ങിയ രണ്ട് പണ്ഡിതന്മാരായിരുന്നു, രണ്ട് പണ്ഡിത സുഹൃത്തുക്കളായിരുന്നു. അതിലൊരു സുഹൃത്ത് ആദ്യം മരണപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ഉറ്റ സുഹൃത്തായ ജുനൈദ് ഫൈസിയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസവും മരണപ്പെട്ടത്. അള്ളാഹു അവർക്ക് സ്വർഗം നൽകട്ടെ. രണ്ടുപേരും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നവർ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്നേഹിച്ചവർ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി ഒരുമിച്ചവർ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മദ്ഹ് ഒരുമിച്ച് പാടിയിരുന്നവരാണ് ഈ രണ്ട് സുഹൃത്തുക്കളും. രണ്ടുപേരും കൂടിയാണ് ഊട്ടിയിലേക്ക് പോയത്. ബൈക്കിലായിരുന്നു പോയത്. പോയി വരുന്ന സമയത്താണ് കോഴിക്കോട് മലാപ്പറമ്പിൽ വെച്ച് പുലർച്ചെയാണ് അപകടം ഉണ്ടാവുന്നത്. ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായത്. അങ്ങനെയാണ് നഈം ഫൈസി മരണപ്പെടുന്നതും ജുനൈദ് ഫൈസി ഹോസ്പിറ്റലിലാവുകയും ചെയ്യുന്നത്. രണ്ട് പണ്ഡിത സുഹൃത്തുക്കൾക്കും അള്ളാഹു സ്വർഗം നൽകട്ടെ, മഗ്ഫിറത്ത് നൽകട്ടെ. മരണമാണ്, എപ്പോഴാണ് എവിടെ വെച്ചാണോ എന്നൊന്നും പറയാൻ വേണ്ടി കഴിയില്ല. അള്ളാഹു നമുക്കൊക്കെ ഈമാൻ സലാമത്തായിട്ടുള്ള അള്ളാഹുവിൻ്റെ തൃപ്തിയുള്ള മരണം അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. ബാധ്യതകളൊക്കെ തീർത്ത് സന്തോഷത്തോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.